ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to our channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുകയാണ്. അൽഹംദുലില്ലാ ഞങ്ങൾക്കും സുഖമാണ്. കഴിഞ്ഞ നമ്മളെ വീഡിയോക്കൊക്കെ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അതേപോലെ തന്നെ തുടർന്നുള്ള വീഡിയോസിനും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ കണ്ടുനോക്കാം. അപ്പോൾ ഇന്നതാ രാവിലെ കിച്ചണിൽ വന്ന ആദ്യം ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പുറത്തെ അടുപ്പിൽ ചായ ഉണ്ടാക്കാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ഐഫക്കുട്ടിക്ക് മദ്രസ ഉണ്ട്. മദ്രസക്ക് പോകാനാകുമ്പോഴത്തേന് ചായയും കടിയൊക്കെ റെഡിയാക്കി എടുക്കണം. ഞാനിപ്പോൾ ചായപ്പൊടി പറ്റ നിർത്തിട്ടോ. രാവിലെ അല്ലെങ്കിൽ ഒരു ഗ്ലാസ് ചായ, രണ്ട് ഗ്ലാസ് ചായ എന്തായാലും എനിക്ക് വേണം. ഒരു ഗ്ലാസ് രാവിലെ ഐഫക്കുട്ടിക്ക് ചായ കൊടുക്കുമ്പോൾ ഒരു ഗ്ലാസ് ഞാൻ കുടിക്കലുണ്ട്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ ഒരു ഗ്ലാസ്സും. ഇപ്പം അത് നിർത്തിട്ടോ ഞാൻ. മധുരം ഇടാതെ പിന്നെ ചായ കുടിക്കാൻ എനിക്കിട്ട് കഴിയണമില്ല ഇപ്പം. അപ്പം എന്തായാലും ചായ കൂടിയാണ് നിർത്തി. അപ്പോൾ നമുക്കിന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണത് എന്താ നമ്മളെ സാധാ നീർദോശ ഉണ്ടല്ലോ, അതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പച്ചരിയൊക്കെ തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടേനി. അപ്പോൾ അത് ഇതാ ഞാൻ മിക്സിൻ്റെ ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ തേങ്ങ അല്ലേ ഇനി കേട്ടോ. അപ്പോൾ തേങ്ങയൊക്കെ പൊളിച്ച് കൊണ്ടുവന്നു. നമുക്ക് നീർദോശയ്ക്ക് തേങ്ങ വേണം കുറച്ച്. അപ്പോൾ തേങ്ങയൊക്കെ പൊളിച്ച് കൊണ്ടുവന്നപ്പോൾ തന്നെ നമ്മൾ ചായക്ക് വെച്ച വെള്ളം തിളച്ചിട്ടുണ്ടായിന്. അപ്പോൾ അതിൽ ചായപ്പൊടിയൊക്കെ ഇട്ട് ചായയൊക്കെ അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചു. ഇനിയിപ്പോൾ കുറച്ച് തേങ്ങ ചിരകി എടുക്കണം. ഇനി തേങ്ങ വെള്ളം ഞാൻ കളഞ്ഞു എന്ന് പറയരുത് കേട്ടോ. തേങ്ങ വെള്ളം ഞാൻ കളഞ്ഞിട്ടില്ലതാ, ഒരു കപ്പ് ഒഴിച്ചു കൊടുത്തു, ഞാൻ തന്നെ കുടിച്ചു. ഐഫക്കുട്ടി ഉണ്ട് ഇവിടെ ഇരിക്കണ്, അപ്പോൾ ഓൾക്ക് വേണ്ടാന്ന് പറഞ്ഞു. രാവിലെ തന്നെ ആയതുകൊണ്ടാവും, അല്ലെങ്കിൽ തേങ്ങ പൊട്ടിക്കണ സൗണ്ട് കേട്ടാ ഓടി വരലുണ്ട്. അപ്പം അങ്ങനെ ആ തേങ്ങ വെള്ളം ഞാൻ കുടിച്ചിട്ടോ. ഇനിയിപ്പോൾ അതിന് ഷുഗർ ഉണ്ടാവുമോ ഇല്ലെന്നൊന്നും അറിയൂല. പിന്നെന്താ തേങ്ങ ചിരവിയിട്ട് ആ ഒരു ജാർക്ക് കുറച്ച് തേങ്ങ ചിരവിയത് ഇട്ട് കൊടുത്തു. പിന്നെ ചെറിയ ഉള്ളി ഒരു മൂന്നാലെണ്ണം എടുത്തിട്ടുണ്ട്. ഇനിയും അത് തൊലി കളഞ്ഞ് കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും ഇതിലേക്കൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ തന്നെ ഇട്ടാൽ ചിലപ്പം അരഞ്ഞ് കിട്ടാൻ പ്രയാസമാണ്. നമ്മളെ മിക്സിൻ്റെ ജാറിനൊക്കെ കുറേ വയസ്സായിക്കണം കേട്ടോ, കുറേ മുന്നുള്ള മിക്സിയാണ്. അപ്പോൾ ജാറൊക്കെ ഇപ്പം മൂർച്ചം കുറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ കുറേ പ്രാവശ്യം ഇട്ടിട്ട് ഇങ്ങനെ അടിച്ചെടുക്കണം അരയണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ ചെറുള്ളിയൊക്കെ അതാണ് കേട്ടോ കട്ട് ചെയ്തിട്ട് കൊടുക്കണത്. അങ്ങനെ ദാ അതൊക്കെ അരച്ച് കൊണ്ടുവന്ന് ബൗൾക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തു, ഉപ്പ് ഇട്ട് കൊടുത്തു. വെള്ളം കുറച്ച് നല്ലോണം ലൂസാവണം, എന്നാലുള്ളൂ അപ്പം ചുട്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. കുറച്ച് കട്ടിയുള്ള മാവാണെങ്കിൽ, കട്ടിയുള്ള അപ്പമാണെന്നുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കണ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. കട്ടില്ലാത്ത അപ്പമാണ് കേട്ടോ എല്ലാവർക്കും ഇഷ്ടം. അങ്ങനെ മാവൊക്കെ റെഡിയാക്കി. ഇനിതാ നമ്മൾ അപ്പച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പച്ചട്ടി അതേപോലെ തന്നെ മിക്സിൻ്റെ പോലെ തന്നെ കുറേ മുന്നുള്ള അപ്പച്ചട്ടിയാണ് കേട്ടോ. ഇതും അതേപോലെ മാറ്റാനായി തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ അടിഭാഗത്തു നിന്ന് ഇങ്ങനെ ഇരുമ്പ് അടർന്നു പോരൽ തുടങ്ങിയാണ് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ ചട്ടിൻ്റെ കട്ടി കുറയും. അപ്പോൾ എന്താ നമ്മൾ എണ്ണയൊക്കെ തടവി കൊടുത്താലും ചട്ടിയിൽ നിന്ന് കിട്ടാൻ, അപ്പൊക്കെ ചുട്ടാൽ കിട്ടാനൊരു പ്രയാസം വരും, അടിയിൽ പിടിക്കും പെട്ടെന്ന്. അപ്പം അതും നമുക്ക് മാറ്റണം. എന്നാലും നോൺ സ്റ്റിക്കിൻ്റെ പാത്രം പോലെ അല്ല കേട്ടോ. നോൺ സ്റ്റിക്കിൻ്റെ ആകുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ തന്നെ അതിൻ്റെ കോട്ടിങ്ങും കാര്യങ്ങളൊക്കെ പോകും. ഇതൊക്കെ പത്ത് വർഷമൊക്കെ ആയിക്കും ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. ഞങ്ങൾ ഫസ്റ്റ് വാടകയ്ക്ക് താമസിച്ചീനി കേട്ടോ, അന്ന് വാങ്ങിയതാണ്. അന്ന് റിച്ചുമോൻ ചെറുതാണ്, ഇപ്പോൾ എനിക്കിപ്പോൾ പന്ത്രണ്ട് വയസ്സായി. അപ്പോൾ എന്തായാലും പത്ത് പതിനൊന്ന് വർഷമായിക്കും ഇതിനൊക്കെ. അങ്ങനെ അപ്പൊക്കെ ചുട്ടെടുക്കണുണ്ട്. പിന്നെ എന്നാലും ചട്ടിയിൽ നിന്ന് കിട്ടാത്ത പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പം ചുട്ടെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ കറി ഉണ്ടാക്കണത് ഇന്ന് ചെറുപയർ കറിയാണ്. അപ്പോൾ ചെറുപയർ തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടതിന്. അപ്പോൾ അത് ഇതാ ഒന്ന് കഴുകിയിട്ട് കുക്കർ കുക്കർക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുക്കറിലാവുമ്പോൾ എളുപ്പം ഉണ്ടല്ലോ. പിന്നെ അതേപോലെ ഇതിലേക്ക് ഞാൻ ഒരു ഉരുളക്കിഴങ്ങും അതേപോലെ തന്നെ ഒരു സവാളയും ഒരു തക്കാളിയും രണ്ട് പച്ചമുളകുമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്താണ്ട് ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളിത് എണ്ണയിൽ വഴറ്റിയിട്ടൊന്നും അല്ല കേട്ടോ ഉണ്ടാക്കണത്. അതേപോലെ തന്നെ തേങ്ങ അരക്കണില്ല. നല്ല കുറുകിയ നല്ല ടേസ്റ്റുള്ള കറിയേക്കാരം കേട്ടോ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ചേർത്ത് കൊടുക്കണം. അതും ഇതിൻ്റെ അടിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് തോന്നുന്നുണ്ട്, ഞാൻ എടുത്തിട്ടുണ്ടായിന് കേട്ടോ. എപ്പോഴാ ഇട്ടത് കണ്ടിട്ടില്ല. ആ ഉള്ളിയും തക്കാളിയൊക്കെ നമ്മൾ കുക്കർ കിട്ടല്ലോ ആ സമയത്ത് ഇട്ടേക്കും. പിന്നെ പയറുവർഗ്ഗങ്ങളൊക്കെ നമ്മൾ വേവിച്ചെടുക്കുന്ന സമയത്ത് എന്തായാലും വെളുത്തുള്ളി ചേർക്കണം, അല്ലെങ്കിൽ ഗ്യാസിൻ്റെ പ്രശ്നമൊക്കെ ഉള്ള ആൾക്കാർക്ക് ബുദ്ധിമുട്ടാവും. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. അതേപോലെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തു. ഇത്രേ ഉള്ളൂ കേട്ടോ. ഇനി വേറെ പൊടികളൊന്നും നമ്മൾ ചേർക്കണില്ല. എന്താ മുളക് പൊടി ചേർക്കണില്ല, പച്ചമുളക് ചേർത്തിട്ടുണ്ടല്ലോ, അതിൻ്റെ എരിവ് മതി. ഇനി കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു നാലോ അഞ്ചോ വിസിലടുപ്പിച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ചെറുപയർ നമ്മൾ വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചതുകൊണ്ട് എളുപ്പം വെന്ത് കിട്ടും. അങ്ങനെ അത് അടുപ്പത്ത് വെച്ചു. ഇനിയിപ്പോൾ നമുക്ക് ചോറ് അടുപ്പത്തുണ്ടല്ലോ, ചോറ് വേവാനായി തുടങ്ങിയിട്ടുണ്ട്. ഇനി ചോറിന് കറി ഉണ്ടാക്കണത് മഷ്റൂമാണ് കേട്ടോ. ഈ ചിപ്പിക്കൂണില്ലേ അതാണ് കേട്ടോ. അതൊരു ബോക്സ് വാങ്ങിയിട്ടുണ്ട് ഇനി ഞാൻ. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് കറി ഉണ്ടാക്കണത്. കറിയല്ല, കുറച്ചിങ്ങനെ റോസ്റ്റായിട്ട് അങ്ങനെ കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ അതാ അത് ഞാനൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി വെള്ളം ഒഴിച്ചാണ്ട് കുറച്ച് നേരം ഒന്ന് ആ വെള്ളത്തിലിട്ട് വെക്കണുണ്ട്. അപ്പോൾ കുറച്ച് വലിയതൊക്കെ ഉള്ളത് ഞാനൊന്ന് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണുണ്ട്. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ഈ കൂണ്. ഇത് നമ്മളെ പറമ്പിലൊക്കെ ഉണ്ടാവണ ആ കൂണിൻ്റെ ടേസ്റ്റ് കിട്ടൂല എന്തായാലും, അത് വേറൊരു ടേസ്റ്റാണല്ലോ. അപ്പോൾ എല്ലാ പ്രാവശ്യവും നമുക്ക് ഇങ്ങനെ തൊടിയിൽ നിന്നൊക്കെ കിട്ടലുണ്ട്, ഇപ്രാവശ്യം കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പച്ചക്കറി വാങ്ങിച്ചപ്പം അങ്ങനെ കടയിൽ കണ്ടപ്പോൾ അങ്ങനെ വാങ്ങിയതാണ്. അപ്പോൾ ഇത് ഞാൻ ഉപ്പൊക്കെ ഉപ്പല്ല മഞ്ഞൾപ്പൊടി വെള്ളം ഒഴിച്ചാണ്ട് അവിടെ വെച്ചിട്ടുണ്ട്. കുറച്ച് നേരം ആ വെള്ളത്തിൽ കിടക്കട്ടെ. അപ്പോൾ നമ്മളെ കുക്കറൊക്കെ നാല് വിസിലടിച്ച് ഞാൻ ഓഫ് ചെയ്തിന് കേട്ടോ. അപ്പോൾ ചെറുപയറൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തു. കറി ഒന്നും ഇങ്ങോട്ട് അഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല അടിപൊളി കറിയാണ് കേട്ടോ. ഇനി ഇതൊന്ന് തൂമിച്ചെടുക്കും കൂടെ ചെയ്താൽ കറി സെറ്റായി. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളി അരിഞ്ഞിട്ട് കൊടുത്തിട്ട് കറിവേപ്പിൻ്റെ ഇലയും വറ്റൽമുളകൊക്കെ ഇട്ടിട്ട് തൂമിച്ചിട്ട് ഇതാ കറിക്ക് ഒഴിച്ചു കൊടുത്തു. ഈ ഒരു കറി ചോറിനും ചപ്പാത്തിക്കും അതേപോലെ ഇതേപോലെ അപ്പത്തിക്കൊക്കെ നല്ലതാട്ടോ, നല്ല ടേസ്റ്റാണ്. തേങ്ങയൊന്നും അരക്കണമെന്നില്ല. അപ്പോൾ ഇതാ ഇനി നമ്മൾ കൂണും കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു, അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കണുണ്ട്. പിന്നെ അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും കൂടെ ചേർക്കണം. അപ്പോൾ ഇതാ ഞാനൊരു ഒരു സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ചേർത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം ഒരു സവാള കട്ട് ചെയ്ത് വെച്ചതും ചേർത്ത് കൊടുത്തു. കറിവേപ്പിനയിലയും ചേർത്ത് കൊടുത്തു ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതൊക്കെ ഒന്ന് വഴന്ന് വരട്ടെ, കുറച്ച് നേരം നമുക്കൊന്ന് അടച്ചു വെക്കാം. അപ്പോൾ നമ്മൾ കറിയൊക്കെ തൂമിച്ചാലും അപ്പം തന്നെ അത് അടച്ചു വെക്കണം കേട്ടോ. എന്നാലുള്ള അതിൻ്റെയൊക്കെ ആ ഒരു വെളിച്ചെണ്ണേൻ്റെയും വറ്റൽമുളകിൻ്റെയും കറിവേപ്പിലിൻ്റെയും ചെറിയ ഉള്ളിൻ്റെയൊക്കെ ഫ്ലേവർ കറിക്ക് നല്ലോണം ഇറങ്ങുള്ളൂ. അപ്പോൾ ഞാനത് കുറച്ച് നേരം ഒന്ന് അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി അടച്ചു വെച്ച് തുറന്ന് നോക്കിയപ്പോൾ അതാ എന്താ കറി നല്ല സ്മെല്ലും ഉണ്ട് കേട്ടോ തുറക്കുമ്പം തന്നെ. അപ്പോൾ ഇതാ നമ്മളെ മഞ്ജുമോൾ ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ ഓൾക്ക് ഒരു പാത്രത്തേക്ക് രണ്ടപ്പം ചെറുപയർ കറിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഡെയിലി വീഡിയോ വരുന്നില്ലല്ലേ. ഇന്നലെ വീഡിയോ ഇടാൻ എന്താ വെച്ചാൽ നല്ല റിച്ചുവിനെയും എന്താ മഞ്ജുമോളെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയിനി. അപ്പോൾ രാവിലെ പോയിട്ട് വൈകുന്നേരം ആയിക്കണ് വീട്ടിലേക്ക് എത്തിയപ്പം. റിച്ചുവിന് ഇങ്ങനെ ഈ ഹെർണിയൻ്റെ അസുഖമാണോ എന്നൊരു ഡൗട്ട് ഉണ്ടായിനി. വയറിൻ്റെ അവിടെ ചെറിയൊരു ഒരു തടിപ്പ് പോലെ കണ്ടിട്ട് ഡോക്ടറെ കാണിച്ചതാട്ടോ. അപ്പോൾ സ്കാൻ ചെയ്യാനൊക്കെ പറഞ്ഞു. അങ്ങനെ സ്കാനിങ് ഒക്കെ കഴിഞ്ഞപ്പോത്തിന് വൈകുന്നേരം ആയിക്കണ്. അപ്പം അങ്ങനെ വീഡിയോ ഇടാൻ പറ്റാവുന്നത്. ഇപ്പോൾ ഓരോരോ പ്രശ്നങ്ങളാണ്. അല്ലെങ്കിലും ഒരുപാട് കമൻറ്റിനുണ്ട് റിപ്ലൈ തരാനൊക്കെ. ഇൻഷാല്ല എല്ലാ കമൻറ്റിനും ഞാൻ റിപ്ലൈ തരും കേട്ടോ. നിങ്ങൾ എല്ലാവരും വീഡിയോക്ക് കമൻറ്റ് ഇടുന്നുണ്ട്, ഞാൻ കാണുന്നുണ്ട്. ഞാൻ റിപ്ലൈ ഒഴിഞ്ഞിരിക്കുമ്പോൾ തരാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ കൂൺകറിക്കുള്ള സവാളയൊക്കെ വഴന്നു വന്നിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ അതിക്കുള്ള മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുത്തു. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്തു. എന്നിട്ട് ഇതാ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഇതാ ഒരു തക്കാളി മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് പേസ്റ്റാക്കി വെച്ചിട്ടുണ്ടായിന്. അത് ഇതാ ഇതിലേക്ക് ചേർത്തിട്ടൊന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിത് ഇങ്ങനെ കുറേ ചാറ് കറി ആയിട്ടല്ല ഉണ്ടാക്കണത്, റോസ്റ്റ് ആയിട്ടാണ് കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം മതി. എല്ലാ വർഷവും നമുക്ക് കൂൺ കിട്ടലുണ്ട്. ഞാൻ അതിൻ്റെ വീഡിയോയും ചെയ്യലുണ്ടല്ലേ, കൂണൊക്കെ പറിക്കണതൊക്കെ വീഡിയോയിൽ കാണിക്കലുണ്ട്. ഇപ്രാവശ്യം എന്താ അറിയില്ല, കിട്ടിയില്ല കേട്ടോ. ഇപ്രാവശ്യം ഒന്നാമത് എനിക്ക് തിരക്കായതുകൊണ്ട് ഞാനങ്ങനെ തൊടിക്കൂടെ ഒന്ന് ഇറങ്ങി നോക്കിയതും ഇല്ല, അതുകൊണ്ടൊക്കെ ആവും ചിലപ്പം. അപ്പോൾ നമ്മൾ കൂണൊക്കെ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് അടച്ചു വെച്ചു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒന്ന് തുറന്ന് നോക്കിയിട്ട് മിക്സ് ചെയ്തെടുത്തു. അപ്പോൾ നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. എനിക്കാണെങ്കിലും അങ്ങനത്തെ കൂട്ടാനൊക്കെ ഉണ്ടായാലേ ചോറ് കഴിച്ചാലും കഴിച്ചാലും മതിയാവില്ല, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ കറിയൊക്കെ നേരത്തെ തന്നെ ഉണ്ടാക്കി വെക്കുകയാണ്, ചോറ് കഴിക്കാനൊന്നും ആയിട്ടില്ല സമയം. അപ്പോൾ ഇതിപ്പോൾ ആയിട്ടുണ്ട് കേട്ടോ, അത്രേ ഉള്ളൂ. കൂൺകറി റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇനി ഞാൻ വൈകുന്നേരമാണ് കേട്ടോ പിന്നെ വീഡിയോ എടുക്കണത്. വൈകുന്നേരം പറഞ്ഞാൽ ഒരു അഞ്ച് മണിയൊക്കെ ആയിട്ടാണ് കിച്ചണിക്ക് വന്നിരിക്കണത്. മക്കളൊക്കെ സ്കൂളിട്ട് വന്ന് ചായയൊക്കെ കുടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കുക്കറപ്പത്തിൻ്റെ റെസിപ്പി കാണിക്കുമെന്ന് ചില കൂട്ടുകാരൊക്കെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞിനി ഞാൻ വീഡിയോ ചെയ്യണ്ടെന്നൊക്കെ. അപ്പോൾ ഇതൊരു ഒന്നര കപ്പ് പച്ചരി ഉണ്ട് കേട്ടോ. അതൊരു മൂന്ന് മണിക്കൂർ മുന്നേ വെള്ളത്തിലിട്ട് വെച്ചതേന്. അപ്പോൾ ആ പച്ചരി ഞാനിതാ ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചോറാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനൊരു അരക്കപ്പ് ചോറ് എടുത്തിട്ടുണ്ട്. kukkarappam kalathappam എന്നൊക്കെ പറയും. നമ്മൾ കുക്കറിലാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് kukkarappam എന്ന് പറയാൻ കേട്ടോ. ചീനച്ചട്ടിയിലോ കലത്തിലൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ kalathappam ആവും. അപ്പോൾ ഒരു മൂന്ന് ഏലക്കായ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ല ജീരകത്തിൻ്റെ ഫ്ലേവർ ഇഷ്ടമുണ്ടെങ്കിൽ നല്ല ജീരകവും ചേർത്ത് കൊടുക്കാം. അങ്ങനെ അത് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്കുള്ള ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. അപ്പോൾ രണ്ട് ശർക്കര ഇതാ ഞാനൊരു പാത്രത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ടച്ച് ശർക്കര കേട്ടോ. അതിലേക്കൊരു അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ഉരുകി വരട്ടെ. പിന്നെ പണ്ടുള്ള ആൾക്കാരൊക്കെ, പണ്ട് പറഞ്ഞാൽ പണ്ട് പണ്ടുള്ള ആൾക്കാരൊക്കെ കേട്ടോ, ഈ kalathappam ഉണ്ടാക്കുക കലത്തിലാണ്. എൻ്റെ വല്യമ്മയൊക്കെ അങ്ങനെ ഉണ്ടാക്കിയിട്ട് ഒരു ഓട്ട് ചട്ടി കഴിഞ്ഞ് മൺചട്ടി എനിക്ക് ഓർമ്മയില്ല. അങ്ങനെ ഒരു ചട്ടിയിൽ പാർന്നിട്ട് അതിൻ്റെ മേലെ വേറൊരു ചട്ടി വെച്ചിട്ട് അതിക്ക് കനലിട്ട് കൊടുക്കും. അങ്ങനെ ഉണ്ടാക്കീനി കേട്ടോ. അതാണ് ശരിക്ക് kalathappam. അതിന് അതാണ് kalathappam എന്ന് പേരും, കലത്തിലുണ്ടാക്കണ അപ്പം. അപ്പോൾ നമ്മൾ ശർക്കര ഉരുകി വന്നിട്ടുണ്ടെങ്കിലും അത് ഇതാ നമ്മളെ ഈ ഒരു മാവിലേക്ക് ഞാൻ ചൂടോട് കൂടിയിട്ട് തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ശർക്കര പാനി ഒഴിച്ചിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കണം. ഇല്ലെങ്കിൽ അവിടെ ഇവിടെയൊക്കെ ചിലപ്പോൾ കട്ട കെട്ടി പൊടി വെന്തുകാണ്ട് അവിടെ ഇവിടെയൊക്കെ കട്ട കെട്ടും കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ മിക്സ് ആക്കി കൊടുക്കുക. പിന്നെ കുറച്ച് അപ്പസോഡയും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ, ബേക്കിംഗ് സോഡ. അപ്പോൾ അത്രേ ഉള്ളൂ, മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിത് കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ kukkarappam എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ആ കുക്കർ ഞാൻ അടുപ്പത്ത് വെച്ചു. പിന്നെ അതിലേക്ക് കുറച്ച് നെയ്യും വെളിച്ചെണ്ണയും കൂടെ മിക്സ് ചെയ്തിട്ട് വേണമെങ്കിൽ അങ്ങനെ ചേർക്കാം. വെളിച്ചെണ്ണ മാത്രം ചേർക്കണമെങ്കിൽ വെളിച്ചെണ്ണ ചേർക്കുക, ഓയിലാണെങ്കിൽ ഓയിൽ, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതിനും അതിട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ കുറച്ച് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുത്തിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണുണ്ട്. തേങ്ങാക്കൊത്ത് കുറച്ച് അധികം എടുക്കണത് നല്ലതാട്ടോ. എന്നാൽ എന്താ ഇങ്ങനെ അപ്പം കഴിക്കണ സമയത്തേ അവിടെ ഇവിടെയൊക്കെ തേങ്ങാക്കൊത്ത് കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ കുറച്ച് ഞാൻ ഇതിൽ നിന്ന് കോരി മാറ്റണുണ്ട് നമ്മൾ അപ്പത്തിൻ്റെ മേലെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ മാവ് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് കുക്കർ നല്ല ചൂട് വേണം കേട്ടോ. നല്ല ചൂടോട് കൂടിയിട്ട് തന്നെ വേണം കുക്കർ. എന്നിട്ട് മാവ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതാ നമ്മൾ നേരത്തെ കുറച്ച് എന്താ തേങ്ങാക്കൊത്തും ചെറിയ ഉള്ളിൻ്റെ ഒക്കെ മിക്സ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ അത് അതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി കുക്കർ അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. വിസിൽ വേണ്ട. ഇനി തീ കുറച്ച് കൊടുക്കുക. എന്താ ഹൈ ഫ്ലെയിമിൽ വേണ്ട, ചെറിയ തീയിലിട്ടിട്ട് വേണം വേവിച്ചെടുക്കാൻ, അല്ലെങ്കിൽ അടിഭാഗം കരിയും. പ്രത്യേകിച്ച് ഇത് സ്റ്റീലിൻ്റെ കുക്കർ ആയതുകൊണ്ട് വേഗം കരിയും കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ കരിയുമെന്ന് പേടിയുണ്ടെങ്കിൽ ഈ കുക്കർ ഒന്ന് പൊന്തിച്ചിട്ട് അതിൻ്റെ അടിയിൽ ഒരു തട്ട് വെച്ച് കൊടുത്തിട്ട് അതൊന്ന് ചൂടാക്കിയിട്ട് അതിൻ്റെ മേലേക്ക് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിതൊരു പതിനഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോൾ ഒന്ന് തുറന്ന് നോക്കി. ആവി ഇങ്ങനെ അതിൻ്റെ മേലെ കൂടെ ചെറുതായിട്ട് വരുന്നുണ്ടായിന്, ഇങ്ങനെ ബബിൾസ് വരുന്നുണ്ടായിന് കേട്ടോ. അപ്പോൾ തുറന്ന് നോക്കിയതാണ്. അപ്പോൾ നടുഭാഗം വെന്തിട്ടില്ല. പിന്നെ ഞാൻ വീണ്ടും അടച്ച് വെച്ച് ഒരു ആറേഴ് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഞാൻ തുറന്ന് നോക്കിയത്. അപ്പോൾ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പം വേവുമ്പോൾ നല്ല സ്മെല്ല് പുറത്തേക്ക് വരും, ഈ കലത്തപ്പത്തിൻ്റെ സ്മെല്ലും വരും പുറത്തേക്ക്. അതേപോലെ ആവി ഇങ്ങനെ തുരുതുരാ ആവി വരും. അപ്പം ഒന്ന് നോക്കിയാൽ മതി കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ സൈഡൊക്കെ ഒന്ന് വിടിയിച്ചു കൊടുത്തു. ഇതാ കൈ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ നമ്മൾ അപ്പം ഇതൊന്ന് എടുത്തിട്ടുള്ളത്. ഇതാ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അടിഭാഗമൊന്നും കരിഞ്ഞു പോവുകയൊന്നും ചെയ്തിട്ടില്ല, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിലേക്ക് കുറച്ച് ചോറൊക്കെ ചേർത്തല്ലോ, ചോറ് ചേർത്തതുകൊണ്ട് നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉൾഭാഗം നല്ല സോഫ്റ്റ് ആയി കാരണം മുകൾ വശം കേട്ടോ, അടിഭാഗം നല്ല മൊരിഞ്ഞിട്ടും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാനിതൊന്ന് കട്ട് ചെയ്തിട്ടും കൂടെ കാണിക്കട്ടോ. അപ്പോൾ എന്നോട് കുറേ ദിവസത്തേക്കാണ് കമൻറ്റ് ബോക്സിൽ ഇങ്ങനെ പിന്നെ ഒരു ഐ ഡിന്ന് കമൻറ്റ് വരാറുണ്ട് കേട്ടോ, kukkarappam ചെയ്ത് കാണിക്കോ കാണിക്കോ ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ എപ്പോഴും വിചാരിക്കും കാണിക്കണം കാണിക്കണം എന്നുള്ളത്, അതങ്ങനെ വിട്ടുപോകും. അപ്പോൾ ഇന്ന് എന്തായാലും എന്തെങ്കിലുമൊക്കെ ചായക്ക് കടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ് കേട്ടോ കിച്ചണിക്ക്. അപ്പോൾ സമയം ഇപ്പോൾ ഒരുപാടായിട്ടുണ്ട്, എന്താ മഗ്‌രിബിൻ്റെ ബാങ്കൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ച ആ വീഡിയോക്ക് എന്തെങ്കിലും റെസിപ്പി വേണ്ടേ, അപ്പോൾ ഇന്ന് ഇതാക്കാമെന്ന് വിചാരിച്ചതാട്ടോ. പിന്നെ മധുരമായതുകൊണ്ട് ഞാൻ കഴിച്ചിട്ടില്ല, ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുമില്ല. ഹൈഫ കുട്ടിക്ക് കൊടുത്തു ടേസ്റ്റ് ചെയ്യാൻ. അപ്പം ഓള് പറഞ്ഞ നല്ല ടേസ്റ്റ് ഉണ്ടായിന് ഉമ്മച്ചിയാൻ. പിന്നെ ഇവിടെ മഞ്ജുമോൾക്കും ഇഷ്ടമല്ല അങ്ങനെ, എനിക്ക് പിന്നെ ഇഷ്ടമല്ലായി ഒന്നല്ല, പിന്നെ നമുക്ക് ഷുഗറൊക്കെ ആയതുകൊണ്ട് മധുരം കഴിക്കണ്ടെന്ന് വിചാരിച്ചു. ഹൈഫ മോൾക്കും റിച്ചുമോനും നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിന് കേട്ടോ. അങ്ങനെ കുക്കറപ്പത്തിൻ്റെ റെസിപ്പിയും കൂടെ ഇന്നത്തെ വീഡിയോയിൽ അങ്ങോട്ട് ഇൻക്ലൂഡ് ആക്കി. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഇനി ഇൻഷാല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അതേപോലെ എന്തെങ്കിലും റെസിപ്പീസൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യോണ്ടി. അപ്പോൾ നമ്മളെ വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ആക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് എനിക്ക് വീഡിയോ ഇടാനൊന്നുമില്ല, അതുകൊണ്ടാണ് ഇന്നലെ ഒന്നാമത് ഞാൻ kalathappam വൈകുന്നേരം ആയാലും ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ തോൽക്കാൻ മനസ്സുണ്ടാവില്ലല്ലോ, ജയിക്കാനല്ലേ നമുക്ക് ഇഷ്ടം ഉണ്ടാവുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇൻഷാ.